ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.
Indianoor മൈലാടിയിലെ നഗരസഭാ മാലിന്യ സംസ്കരണ പ്ലാന്റ് വീണ്ടും തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് കളക്ടറുടെ നിർദ്ദേശപ്രകാരം ചേർന്ന രണ്ടാമത്തെ വാർഡ് സഭയും ബഹളത്തിൽ കലാശിച്ചു.
മരവട്ടത്ത് ചേർന്ന യോഗമാണ് തീരുമാനമാകാതെ പിരിഞ്ഞത്. കഴിഞ്ഞ ദിവസം ചേർന്ന മൈലാടി വാർഡ് സഭയും നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് ബഹളത്തിൽ കലാശിച്ചിരുന്നു. സബ് കളക്ടർ കെ ദിലീപിന്റെ സാന്നിധ്യത്തിലാണ് യോഗം ചേർന്നത്. യോഗം ആരംഭിച്ചപ്പോൾ തന്നെ നാട്ടുകാർ വിവിധ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു. നാട്ടുകാരുടെ പരാതികൾ മുഴുവൻ കേട്ട സബ് കളക്ടർ പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണണമെന്ന് നഗരസഭാ അധികൃതരോട് നിർദ്ദേശിച്ചു. ടൗണിൽ നിന്നുള്ള മാലിന്യം സംസ്കരിക്കാനായാണ് വർഷങ്ങൾക്ക് മുമ്പ് നഗരസഭ മൈലാടിയിൽ പ്ലാന്റ് ഒരുക്കിയത്. എന്നാൽ സംസ്കരണം അശാസ്ത്രീയമാണെന്ന പരാതിയുമായി സമീപവാസികൾ രംഗത്തെത്തിയതോടെ പതിനൊന്ന് വർഷം മുമ്പ് പ്ലാന്റ് അടച്ചുപൂട്ടി. പ്ലാന്റ് വീണ്ടും തുറക്കുന്നതിന്റെ ഭാഗമായി കളക്ടർ കഴിഞ്ഞയാഴ്ച നഗരസഭാ അധികൃതരുടെയും ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും മറ്റും യോഗം വിളിച്ചിരുന്നു. യോഗത്തിന്റെ തീരുമാനപ്രകാരമാണ് വാർഡ് സഭകൾ വിളിച്ചത്. സമീപവാസികളുടെ വീടുകൾക്ക് അനുമതി കിട്ടാത്തത്, കുടിവെള്ള പ്രശ്നം, മുൻപ് പ്ലാന്റ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ജനങ്ങൾ അനുഭവിച്ച ദുരിതങ്ങൾ എന്നിവ ചർച്ചയുടെ ഭാഗമായി.
ഇതേ പറഞ്ഞ വാക്കന്നല്ലേ അങ്ങോട്ട് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ ഇവിടെ പറയുന്ന അതേ കാര്യങ്ങളാണ് അന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തിനാണ് റിപ്പീറ്റ് അടിച്ചുകൊണ്ട് ഇതേ പറഞ്ഞ പ്രശ്നം ഉണ്ടായത്? അന്ന് ഇതാ ഞാൻ കാട്ടിത്തരാം വാണി. അന്ന് അടി കിട്ടി ഞാൻ കാണിച്ചുതരാം.
അത് കേട്ടു, അത് നിങ്ങൾ ഉന്നയിച്ചാണ്.
അന്ന് എന്റെ പ്രായം എത്ര ആവും? ഇന്ന് എനിക്ക് ഈ പ്രായം ഉണ്ടെങ്കിലേ അന്ന് എനിക്ക് എത്ര പ്രായം ഉണ്ടാവും?
കേട്ട കേട്ടതാണ് ഞാൻ. ആ, ചെറിയ പ്രായമായിരിക്കും. അതെ അതെ.
ഏഹ് ചെറിയ പ്രായമായിരിക്കും. എനിക്ക് അന്ന് നല്ല അടിക്കണേ.
ആ ആ
പിന്നെ എന്റെ അമ്മ ഇവിടെ അറിഞ്ഞു വീട്ടിലെ കല്യാണത്തിന്റെ കാര്യം.
ആ
ഏഹ് അവിടെ മുനിസിപ്പാലിറ്റി ആരെങ്കിലും വന്നിരുന്നാ?
ഓ, നിങ്ങളുടെ മകനാണ് ഇദ്ദേഹം.
ഏഹ് ആരെങ്കിലും വന്നിരുന്നാ?
ആ ആ ഓക്കെ.
അത് നോക്കാൻ ആരെങ്കിലും വന്നിരുന്നാ?
ആ,
ഏഹ് എന്റെ അ- അച്ഛൻ മരിച്ചാലേ ഒരു പരാതി Kerala കോട്ടയം പോലീസ് സ്റ്റേഷനിലോട് പറഞ്ഞപ്പോൾ ഓർക്ക് ഒന്നും അറിയില്ല, എന്തറിയില്ല.
സ്റ്റേഷനിൽ.
ആ ഇതറിയോ? ഏ ആർക്കെങ്കിലും അറിയോ? ഇല്ലല്ലോ. പിന്നെ എന്റെ വീട്ടില് എന്റെ വീട്ടിലിങ്ങനെ കോഴക്കിണർ അടിച്ചാ പോലെ ഇത്ത വെള്ളം ഒരുമാതിരിയാണ്.
ഇല്ല, അറിയില്ല, പറ.
കാരണം എന്താ? ഏ അവർക്ക് അധികം ആഴത്തിൽ കുത്താറില്ല, പെട്ടെന്ന് വെള്ളം കാണും.
സമീപവാസികളുടെ കിണറ്റിലെ വെള്ളത്തിന് നിലവിൽ പ്രശ്നമുണ്ടോ എന്ന് പരിശോധിക്കാൻ കളക്ടർ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായും നിലവിലെ ജനങ്ങളുടെ ആശങ്ക തീർത്തതിനു ശേഷമേ പ്ലാന്റ് പുനരാരംഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയുള്ളൂവെന്നും സബ് കളക്ടർ കെ ദിലീപ് നവ ന്യൂസിനോട് പറഞ്ഞു.
ഇന്ന് നമ്മളൊരു അന്തിമ തീരുമാനം എടുക്കാൻ വേണ്ടി ഒരു മീറ്റിംഗ് ആയിരുന്നില്ല. ഇന്ന് ജനങ്ങളോട് ചർച്ച ചെയ്ത് അവരുടെ ആശങ്കകൾ എന്താണെന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോകുന്നൊരു മീറ്റിംഗ് ആയിരുന്നു. അപ്പം തീർച്ചയായിട്ടും അവരിൽ വളരെയധികം പേര് തന്നെ അവരുടെ ആശങ്കകൾ വളരെ വാലിഡായിട്ടുള്ള ആശങ്കകളാണ്, അവരത് പങ്കുവച്ചു. അതിൽ കുറച്ച് പേരുടെ ആശങ്കകൾ നമുക്ക് ശുചിത്വ മിഷൻ്റെ നേതൃത്വത്തിൽ പരിഹരിക്കാൻ സാധിച്ചു. തുടർന്ന് യോഗത്തിലുണ്ടായ ചില പ്രശ്നങ്ങൾ മൂലം പൂർത്തിയാക്കാൻ സാധിച്ചില്ല. പക്ഷേ എല്ലാ ആശങ്കകളും നമ്മൾ ഉദ്യോഗസ്ഥരും നഗരസഭാ അധികൃതരും ചേർന്ന് ചർച്ച ചെയ്യുകയും അതിന് വേണ്ട നടപടികൾ, ഇപ്പം ഫോർ എക്സാമ്പിൾ ജലമലിനീകരണത്തിൻ്റെ പ്രശ്നം ഇന്ന് തന്നെ പഠിക്കാനൊരു തീരുമാനം, വെള്ളത്തിൻ്റെ സാമ്പിൾ എടുത്ത് പഠിക്കാൻ തീരുമാനം ഉണ്ടായിട്ടുണ്ട്. ബിൽഡിംഗ് പെർമിറ്റുകളുടെ പ്രശ്നം ലഘൂകരിച്ചിട്ട് മാത്രമേ ഈ പ്ലാന്റോട്ട് മുമ്പോട്ട് പോവുകയുള്ളൂ എന്ന് നമ്മൾ തീരുമാനം എടുത്തിട്ടുണ്ട്. ബഫർ സോൺ പരമാവധി ചുരുക്കി അത് പരിഹരിച്ച് മാത്രമേ മുമ്പോട്ട് പോവുകയുള്ളൂ നമ്മൾ തീരുമാനം എടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ ദുർഗന്ധമോ വേസ്റ്റ് ഡംപിങ്ങോ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് കൃത്യമായിട്ട് ശാസ്ത്രീയമായിട്ട് തന്നെ ബോധ്യപ്പെടുത്താൻ, ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പിന്നെ long term funding long term funding ഇല്ലാത്തത് മൂലം മൂന്നാല് വർഷങ്ങൾ കഴിഞ്ഞാൽ ഇതൊരു മാലിന്യക്കൂനായി മാറിയേക്കാം എന്നൊരു ആശങ്കയുണ്ട് ജനങ്ങൾക്ക്. അതും സ്വാഭാവികമായിട്ട് പലയിടത്തും പണ്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഇവിടെ തന്നെ കണ്ടിട്ടുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ പരിഹരിക്കാൻ പോകുന്നത്, അതിൻ്റെ കൃത്യമായ ഫണ്ട് ഹെഡ് എവിടെ നിന്നായിരിക്കും എന്നുള്ളതൊക്കെ നമ്മൾ ഈ പറയുന്ന പുതിയ വീഡിയോയിൽ ഉൾപ്പെടുത്തി അത് ജനങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതാണ്. അതേപോലെ നമ്മൾ തുടർ മീറ്റിങ്ങുകൾ, തുടർ ചർച്ചകളുണ്ടായി ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് തന്നെയാണ് മുമ്പോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇതൊരു അടിച്ചേൽപ്പിക്കുന്ന പദ്ധതിയല്ല, ജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്. അവരുടെ ആശങ്കകൾ ദൂരീകരിച്ച് മുമ്പോട്ട് പോകാൻ തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
യോഗത്തിൽ നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ ഹനീഷ, സ്ഥിരസമിതി അധ്യക്ഷൻ P T Abdu, councillor P P Ummer തുടങ്ങിയവർ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.